ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അപ്പോൾ എന്താ പറയുക, രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നിട്ട് ഇന്നെന്ത് കറി വെക്കുന്നൊക്കെ ചിന്തിക്കുന്നേക്കാൾ നല്ലത് തലേ ദിവസം വ്യക്തമായൊരു പ്ലാനിങ്ങോടാണ് നമ്മൾ ഉറങ്ങാൻ പോണതെങ്കിൽ രാവിലെ നമുക്ക് നേരത്തെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റൂലേ. അപ്പം അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലവാക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഞാനിതാ ഒരു ഇടത്തരം സവാള അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോകണ്ട, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അതിലേക്ക് ഞാനിത്തിരി ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സാധാരണ എല്ലാ കറികളിലും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ നമ്മുടെ സവാള. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് പിന്നെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മളെ വീടുകളിലൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരുപാട് സംഭവങ്ങളൊന്നും വേണ്ട. നന്നായിട്ട് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ ചെറിയ ഇഞ്ചി കഷ്ണം, ഇത്രയും സംഭവങ്ങളൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായി വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കിയെടുക്കാം. സാധാരണ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ രാവിലെ എന്ത് കറി ഉണ്ടാക്കുമെന്ന്. എന്താ പറയുക, ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്നിച്ച് നമ്മളൊരു കറി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാവർക്കും മടുക്കും, നമുക്കും മടുക്കും, മക്കൾക്കായാലും വീട്ടുകാർക്കൊക്കെ മടുത്തു പോകും. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാനായിട്ടൊരു വെറൈറ്റി ഐറ്റം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ മുട്ടക്കറി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സംഭവങ്ങളൊന്ന് ചേർത്തിട്ട് ചെറിയ തീയിൽ വേണം ഇളക്കിയെടുക്കാനായിട്ട്, കരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ മുളക് പൊടിയുടെ അളവൊക്കെ നമ്മുടെ ആവശ്യാനുസരണം മാറ്റിയെടുക്കാം കേട്ടോ. എരിവ് കൂടുതലുള്ളവർക്ക് കുറച്ചുകൂടി മുളക് പൊടിയൊക്കെ ചേർക്കാം. പിന്നെ നമ്മളിതിൽ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവുള്ള പച്ചമുളകാണ്, അതുപോലെ തന്നെ ഇഞ്ചിയുണ്ട്. അത്യാവശ്യം എരിവുള്ളൊരു കറി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് പൊടികളൊക്കെ ചേർത്ത് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറണം, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിനത് കേടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഈ കറി ഒരുപാട് നേരം തിളച്ച് വേവണമെന്നില്ല, അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത്, നന്നായിട്ട് അരക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോയത് പേസ്റ്റ് രൂപത്തിലാവരുത് കേട്ടോ. അപ്പോഴേ ആ കറീൻ്റെ സ്വാദ് നമുക്ക് ശരിയായ രീതിയിൽ കിട്ടുള്ളൂ. അങ്ങനെ ഞാനതാ ചട്ടി വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു.
വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. എന്നാൽ പോലും നമുക്ക് കറികൾക്കൊക്കെ തനതായൊരു സ്വാദ് കിട്ടണമെങ്കിൽ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, വെളിച്ചെണ്ണ ഉപയോഗിക്കണം എന്നാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കാം. വെളിച്ചെണ്ണയേക്കാളും സ്വാദ് കിട്ടുന്ന വേറെ ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കാറുണ്ടെങ്കിൽ അത് പറയാം കേട്ടോ. അപ്പോൾ അതാ കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടി വന്ന് അതിലേക്ക് നമ്മളത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അരപ്പൊഴിച്ച് കൊടുത്തു. അപ്പോൾ എന്താ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഒരുപാട് നേരം വേവാനൊന്നുമില്ല. നമ്മൾ വേവിച്ചിട്ടാണിത് അരച്ചെടുക്കണത്. അത് ഇങ്ങനെ ഒരുപാട് പേസ്റ്റായി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഇനി പുഴുങ്ങിയ മുട്ട കൂടി ചേർത്ത് കൊടുത്താൽ അടിപൊളി മുട്ടക്കറി റെഡിയായി. അപ്പോൾ മുട്ടക്കറിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.